കഴിഞ്ഞ ദിവസം പിറന്നാൾ ആഘോഷിച്ച mohanlal തന്റെ ജന്മദിനത്തിൽ വിഷസുകൾ അറിയിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. ഓരോ ജന്മദിനവും എന്നെ ചുറ്റിപ്പറ്റിയുള്ള സ്നേഹത്തിന്റെയും ഊഷ്മളതയുടെയും മനോഹരമായ ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങളുടെ ചിന്താപൂർവമായ ആശംസകൾക്കും എന്റെ യാത്രയുടെ മനോഹരമായ ഭാഗമായതിനും എല്ലാവർക്കും നന്ദി. ഒരു ചിത്രം സഹിതം പങ്കുവച്ചുകൊണ്ടാണ് mohanlalന്റെ ഈ നന്ദി പറച്ചിൽ എത്തിയത്. ഒരു റോസാപ്പൂ കയ്യിലേന്തി നിൽക്കുന്ന mohanlalനെ കാണാൻ തന്നെ നല്ല ചന്തമായിരുന്നു. അത് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. 100K ലൈക്കുമായി എത്തിയ ഈ ചിത്രം ഏതാണ്ട് 15Kയുടെ ലൈക്കുമായി നിറയുകയാണ് mohanlalന്റെ ഈ ചിത്രവും mohanlalന്റെ വാക്കുകളും. അപ്പോഴായിരുന്നു കഴിഞ്ഞ ദിവസം ആരാധകരെ ഞെട്ടിച്ച empuraan എന്ന സിനിമയുടെ കൂടുതൽ ഡീറ്റെയിലുകൾ പറഞ്ഞുകൊണ്ട് mohanlal തന്നെ എത്തിയത്. പിറന്നാൾ ദിനത്തിലെത്തിയ empuraan സിനിമയുടെ ഫസ്റ്റ് ലുക്ക് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരുന്നു. ബ്ലോക്ക് ബാസ്റ്റർ ചിത്രമായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുന്ന ആരാധകർക്കുള്ള സ്പെഷ്യൽ സമ്മാനമായാണ് പോസ്റ്റർ എത്തിയത്. ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് mohanlal ഇപ്പോൾ. ബിഗ് ബോസ് വേദിയിലാണ് mohanlal സംസാരിച്ചത്. empuraan ന്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. ലേ ലഡാക്കിലായിരുന്നു ചിത്രീകരണം തുടങ്ങിയത്. അത് കഴിഞ്ഞ് UKയിൽ ഷൂട്ട് ചെയ്തു. US, Madras എന്നിവിടങ്ങളിലും ഷൂട്ട് ചെയ്തു. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഷൂട്ട് നടക്കുകയാണ്. കുറച്ചു കാലം ഗുജറാത്തിൽ ഷൂട്ട് ചെയ്യാനുണ്ട്, കുറച്ച് ദുബായിലും. ആരാണ് ഖുറേഷി അബ്രാം എന്ന് നിങ്ങൾ എമ്പുരാനിലൂടെ മനസ്സിലാക്കും. ഈ വർഷം റിലീസ് ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അടുത്ത വർഷം ജനുവരിയിൽ ഉണ്ടാകും എന്നാണ് mohanlal പറഞ്ഞിരിക്കുന്നത്. ഇതിനൊപ്പം പൃഥ്വിരാജിനെയും മുരളി ഗോപിയെയും പ്രശംസിച്ചും mohanlal സംസാരിച്ചു. ക്രാഫ്റ്റ് കൊണ്ട് ഏറ്റവും മനോഹരമാക്കിയ സിനിമയാണ് ലൂസിഫർ. ഒരു സിനിമ എങ്ങനെ എടുക്കണം എന്ന് വളരെയധികം പഠിച്ച് ചെയ്തൊരു സിനിമയാണത്. ഇന്ത്യൻ സിനിമയിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് പൃഥ്വിരാജ് എന്നും ഞാൻ പറയും. അയാൾക്ക് ഏത് സിനിമയും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊരു പൊളിറ്റിക്കൽ സിനിമയാണ്. അത് അത്തരത്തിലൊരു രീതിയിൽ കൊണ്ടുവരിക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതിന്റെ സ്ക്രിപ്റ്റ് ഒരുക്കിയ മുരളി ഗോപിക്ക് വലിയൊരു കൈയടി കൊടുത്തേ പറ്റൂ എന്നും mohanlal പറഞ്ഞു.